15 വർഷമായി പാമ്പ് പിടുത്തം തുടരുന്ന വനംവകുപ്പിന്റെ സ്നേക്ക് റെസ്ക്യൂവർ തൃശൂർ സ്വദേശി ജോജു മുക്കാട്ടുകരയ്ക്ക് കഴിഞ്ഞ ദിവസം പിടികൂടേണ്ടി വന്നത് പടുകൂറ്റൻ മൂർഖനെയാണ്. ഇത്രയും വലിപ്പമുള്ള ഒരു മൂർഖനെ ഇതുവരെയും താൻ കണ്ടിട്ടില്ലെന്നാണ് ജോജു പറയുന്നത്.
തൃശൂർ അഞ്ചേരിയിലെ ഒരു വീട്ടിലാണ് അസാധാരണ വലിപ്പമുള്ള മൂർഖനെ കണ്ടത്. 2.5 വർഷമായി വീട്ടുകാരെ ഭീതിപ്പെടുത്തി വിലസുകയായിരുന്ന പാമ്പിനെ ഏറെ സാഹസികമായാണ് ജോജു പിടികൂടിയത്. വീടിന് പിറകിലെ ആളനക്കമില്ലാതെ കിടന്നിരുന്ന ഷെഡിന്റെ പരിസരത്ത് പൊത്തിലായിരുന്നു പാമ്പിന്റെ വാസം. പാമ്പിന്റെ ഉറയൂരി കിടക്കുന്നത് കണ്ട വീട്ടുകാർ ജോജുവിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. കോൺക്രീറ്റ് സ്ലാബിനടിയിലെ അളയിൽ കിടന്ന പാമ്പിനെ കോൺക്രീറ്റ് പൊളിച്ചു നീക്കിയാണ് പിടികൂടിയത്.
പൊങ്ങണില്ല. ഏയ്. ഏയ്. ഊഫ്, എൻ്റെ മദറേ, ഒന്ന് പൊങ്ങണില്ല. നല്ല വെയിറ്റാ.
നാളിതുവരെയുള്ള അനുഭവത്തിൽ ഇത്രയും നീളവും ഭാരവുമുള്ള മൂർഖനെ താൻ കണ്ടിട്ടില്ലെന്ന് ജോജു സാക്ഷ്യപ്പെടുത്തുന്നു.
അപ്പോൾ ഒന്ന് വെയിറ്റ്, നല്ല വെയിറ്റ് ഉണ്ട്. എന്തായാലും ഇത്രയും വലിപ്പമുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, അത് ഞാൻ പറയാലോ. അപ്പോൾ ഒന്ന് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അത്രയും നീളമാണ്, നമുക്ക് ആ ഹുക്ക് വെച്ചിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പോലും പറ്റില്ല അത്രയും.
കയ്യിൽ കിടന്ന് കൊത്താനായി കുതിച്ചു ചാടിയ മൂർഖനെ ഏറെ പാടുപെട്ടാണ് സഞ്ചിയിലാക്കിയത്. പിന്നീട് കാട്ടിൽ കൊണ്ടുപോയി വിട്ടയച്ചു. News bureau, Thrissur.